ഹായ് ഹലോ, christmas ഇന് എല്ലാവരും പള്ളിയിലൊക്കെ പോയായിരുന്നു. നമ്മളും പള്ളിയിലോട്ട് പോവുകയാണേ. പാതിരാ കുർബാനയ്ക്ക് പോകുന്നതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. കാര്യം വേറെ ഒന്നുമല്ല, ഇതുപോലെയുള്ള ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ പാതിരാ കുർബാനയ്ക്ക് തന്നെ പോകണം. എത്ര മനോഹരമായിട്ടാണല്ലേ പള്ളി കമ്പൗണ്ട് അലങ്കരിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. മൊത്തത്തിലെല്ലാം ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി. ഈ ലൈറ്റ് വർക്കൊക്കെ കണ്ടപ്പോൾ തന്നെ ആബുക്കുട്ടൻ മൊത്തത്തിൽ നോക്കിക്കൊണ്ടിരിക്കുക, ഇതെന്താ ഇവിടെ, അവനൊന്നും മനസ്സിലാകുന്നില്ല. പള്ളി ചെന്ന പാടെ ആബുക്കുട്ടൻ കളി തുടങ്ങി.
ഇതായിരുന്നു നമ്മുടെ പള്ളിയിൽ ഒരുക്കിയത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുക്കിയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രദക്ഷിണയും കൂടി നമ്മൾ വീട്ടിലോട്ട് പോന്നു. വീട്ടിൽ ചെന്ന പാടെ ആദ്യം തന്നെ ഉണ്ണീശ്വരൻ പുൽക്കൂട്ടിലോട്ട് എടുത്തു വെച്ചു. ആബുക്കുട്ടന്റെ ആദ്യത്തെ christmas അല്ലേ, അപ്പോൾ ആബുക്കുട്ടനല്ലേ കേക്ക് മുറിക്കേണ്ടത്. പക്ഷേ ആബുക്കുട്ടൻ ഉറങ്ങിപ്പോയിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവനെ അങ്ങനെ വെച്ച് തന്നെ ഞാൻ കേക്ക് മുറിപ്പിച്ചു. കേക്കും കഴിച്ച് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി. രാവിലെ ആയപ്പോഴേക്കും ആബുക്കുട്ടൻ ആബുക്കുട്ടന്റെ കളി തുടങ്ങി. അവൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, കളിയും ചിരിയും. അവൻ ആകപ്പാടെ ഹാപ്പിയായിരുന്നു. പിന്നെ ഉച്ചഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പായിരുന്നു. ഉച്ചഭക്ഷണത്തിന് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ആയിരുന്നു. അതിനുള്ള ചിക്കനാണ് ചേച്ചി അരിഞ്ഞു കൂട്ടുന്നത്. ഷിമ ചേച്ചി ഫ്രൈഡ് റൈസ് വെക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. എനിക്ക് പിന്നെ ഈ ഫ്രൈഡ് റൈസ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെക്കാൻ അറിയാത്തതുകൊണ്ട് സവോള, ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ പൊളിച്ചരിഞ്ഞു കൂട്ടി കൊടുക്കുകയായിരുന്നു എന്റെ പണി. ചേച്ചി പച്ചക്കറിയെല്ലാം കഴുകി വൃത്തിയാക്കി കൊടുത്തതും പിള്ളേരത് അരിഞ്ഞു കൂട്ടിയെടുത്തു. അതുകൊണ്ട് എന്താ, ആ പണി ഒഴിഞ്ഞു കിട്ടി. ചില്ലി ചിക്കൻ വെക്കാനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഫ്രൈഡ് റൈസ് വെക്കാനുള്ള പകുതി പണി കഴിഞ്ഞു. ഇനിയൊരല്പം ദാഹം അകറ്റാം, എന്നിട്ടാവാം അടുത്ത പണി അല്ലേ. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ചില്ലി ചിക്കൻ അടുപ്പേ കിടന്നാകുന്നുണ്ട്. അതിന്റെ ഒപ്പം ഫ്രൈഡ് റൈസിനുള്ള കൂട്ടും ആകുന്നുണ്ട്. നല്ല കളർഫുള്ളായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ ഇടയ്ക്ക് ചേച്ചി സാലഡിനുള്ള ഐറ്റംസൊക്കെ അരിഞ്ഞു കൂട്ടുമായിരുന്നു. പച്ചക്കറിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴേക്കും സോസ് ഒഴിക്കുന്നതിന് മുമ്പ് ആ പച്ചക്കറി കുറച്ചെടുത്ത് ചോറും കൂട്ടി ആബുക്കുട്ടന് മാറ്റി വെച്ചു. ഈ ദമ്മടിക്കലൂടെ കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസ് ഇവിടെ ആയിട്ടുണ്ട്. അതിന്റെ ഒപ്പം ചില്ലി ചിക്കന്റെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കന്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മേശപ്പുറത്തൊന്ന് സെറ്റ് ചെയ്താൽ നമ്മുടെ പണി കഴിഞ്ഞു. പിന്നെ എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് ഫുഡും കഴിച്ചു. ഇതൊക്കെയായിരുന്നു നമ്മുടെ christmas. നിങ്ങളുടെ എങ്ങനെയായിരുന്നു? അപ്പം എല്ലാവർക്കും ഹാപ്പി christmas. Bye bye.